ഇവർ കള എടുത്തില്ലെന്നുള്ളതല്ല, ഈ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ എന്നെ മറ്റൊരു കള്ളപ്പരാതി എന്നുകൊണ്ട് മരം തീർത്ത് വെട്ടുന്നില്ല എന്ന് കാണിച്ചുകൊണ്ട് തോട്ടത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
ഓഹോ ഹോ ഹോ.
മനസ്സിലായോ?
നമസ്കാരമുള്ള സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ നിൽക്കുന്നത് Laha Murthanikkal അമ്പലത്തിനോട് ചേർന്നുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഞാൻ എപ്പോഴും വന്ന് ഈ വീഡിയോയിലൂടെ എല്ലാം വന്ന് പറയാറുണ്ട്, ഇവിടെ പാൽബണ്ണ് കൊടുക്കുന്നുണ്ട്. കേട്ടോ, ഇവിടെ നമ്മുടെ കമലണ്ണൻ്റെ പാൽബണ്ണ് ചായ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെ, എന്നെ കൊണ്ട് വിശേഷം ഈ പാൽബണ്ണിൻ്റെ സീക്രട്ട് ഉണ്ട് നിങ്ങളുടെ കടയിൽ മാത്രമേ ഉള്ളൂ പാൽബൺ. ആ സാറേ മുതലാളി എല്ലാം വെട്ടിക്കടിയോട് പോവാനോ? കടുവയുണ്ട്, കടുവ. ഓ, ഈ പാൽബണ്ണ് നിങ്ങളുടെ കടയിൽ മാത്രമേ ഉള്ളൂ. എന്താണ് ഇതിനകത്തെ കുട്ടൻസ്? സത്യം പറ.
ഇതുണ്ടാക്കാൻ ആരും മെനക്കെടത്തില്ല.
ആ, അതാണ്
അത് ഇച്ചിരി ശകലം പണിയൊക്കെ ഉണ്ട്.
ഇതല്ലേ കലാപരിപാടിയാണല്ലേ.
ആ കലാപരമായിരിക്കും കൂടെ കൈകാര്യം ചെയ്യണം. അതാണ് പത്ത് രൂപയേ ഉള്ളൂ.
എത്ര രൂപ ഇത് ഒരെണ്ണത്തിന്? പത്ത് രൂപയേ ഉള്ളൂ. എനിക്ക് കഴിക്കണമെന്നുണ്ട്. ഏ നല്ല സൂപ്പർ സാധനമാണ്. എനിക്ക് എന്നാൽ പനി, അത് കാരണം ഞാനിപ്പോൾ കട്ടൻ കാപ്പി ഞാൻ നിർത്തി. ഏത് എന്തായാലും ഇത് അടിപൊളി സംഭവമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ. ഏത് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരും, ഇടയ്ക്കിടയ്ക്ക് വരും, കാണത്തില്ല സാധനം. ഏതെ ഏ
ആ എന്ന് എന്ന് കാണത്തില്ല.
എന്നും എടുക്കത്തില്ല.
എന്നും എടുക്കത്തില്ല അല്ലേ? ഇതെങ്ങനെ ഇതിനകത്ത് ഒരു മിക്സിംഗ് ഒന്ന് പറയാമോ?
അത്
അത് പറയത്തില്ല, ഞാൻ രഹസ്യം പറയത്തില്ല. അച്ഛാ രഹസ്യം ഞാൻ വിടത്തില്ലല്ലേ. അപ്പോൾ ഈ ഈ സൈഡിലായിട്ട് അണ്ണൻ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് എൻ്റെ അപ്പൻ്റെ ഒരു വലിയ സുഹൃത്തായിരുന്നു അല്ലേ? ആ ഇപ്പോഴും അതല്ലേ. അതെ, അപ്പം മരിച്ചു പോയി. എന്നാലും നമ്മുടെ സുഹൃത്ത്. അപ്പോൾ കപ്പയും കപ്പയും അതൊക്കെ കൊടുക്കുന്നുണ്ടല്ലേ? നാടൻ കപ്പ, തേങ്ങ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കാണാം. കമലണ്ണ ഓക്കെ അല്ലേ?
ഓക്കെ, കച്ചവടമൊക്കെ ഒരു വിധം നടക്കുന്നു.
കച്ചവടമൊക്കെ ഉണ്ടോ? ആ, അതോടൊപ്പം ഈ ളാഹയ്ക്ക് പോകുന്ന റൂട്ടിൽ ഈ കയറ്റം കയറുന്നതിന് മുന്നാണ് ഈ ചായക്കട കേട്ടോ. അതെൻ്റെ അത് ഞാൻ പറയാൻ വിട്ടുപോയി. അതായത് ആ പുതുക്കട, പുതുക്കട എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ് ഈ സംഭവം. അത് അങ്ങോട്ട് പോകുന്ന കാർമേൽ എഞ്ചിനീയറിംഗ് കോളേജ്, ഇങ്ങോട്ട് മേലോട്ട് പോകുന്നത് നമുക്ക് ഇതാണ് ശബരിമല നാഷണൽ ഹൈവേ ആണ്. National highway, N H highway. ഞങ്ങളുടെ നാട്ടിൽ കൂടെ ഏറ്റവും ആദ്യത്തെ, ഞങ്ങളുടെ നമ്മുടെ നാട്ടിലെ ആദ്യത്തെ എൻ എച്ച് ഹൈവേ അല്ലേ? നമ്മുടെ നാട്ടിലെ ആദ്യത്തെ എൻ എച്ച് ഹൈവേ അല്ലേ? അല്ലേ? വാ ചോദിക്കട്ടെ, ഇങ്ങോട്ട് വന്നേ. ഈ ചുമ്മാ അവിടെ വണ്ടിക്കകത്തിരുന്ന് ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കാതെ. ഏതെ അത് നമ്മുടെ ലൈബ്രറി, ലൈബ്രറി. എന്തേലും പറയാനുണ്ടോ? എന്തേലും പറയാനുണ്ടോ? ആ, എന്തേലും പറയാനുണ്ടോ പ്രത്യേകിച്ച്?
ആരാണെന്നൊന്ന് പറയാമോ?
ഓ, ഞാനൊരു പാവം പിടിച്ചാണ് Millukaran പറയും.
ഏ
ഞാനൊരു പാവം പിടിച്ച Millukaran പറയും. ഏതെ ചെറിയ വീഡിയോ ഒക്കെ എടുക്കുന്ന മനുഷ്യനാണ് ചിറ്റാറിയുന്നു.
ആ ഹാ ഹാ
കടുവയുടെ വിഷയം പറഞ്ഞ് വന്നാ മേളിലോട്ടെ.
ഓ
അപ്പോൾ ഇങ്ങനെ കമലണ്ണൻ്റെ പാൽബണ്ണിനെ പറ്റി പറയായിരുന്നേ.
ആ
പാൽബണ്ണ് ഭയങ്കരമാണ് പുള്ളിയുടെ പാൽബണ്ണ്. പാൽബണ്ണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്.
ആ
അപ്പോൾ ഇന്നിപ്പോൾ സാധനമുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ വരുന്നവരൊക്കെ ഉണ്ടെങ്കിലേ ആ
ഇവിടെ നമ്മുടെ എസ്റ്റേറ്റ് ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ്റെ അധീനതയിലുള്ള എസ്റ്റേറ്റ്.
ആ
ഇവരിവിടെ കളയെടുപ്പിക്കുന്നൊരു സ്വഭാവമില്ല. യാദൃശ്ചികമെങ്ങാനും കുറച്ച് ഏരിയ നിന്ന് കളയെടുക്കും എന്നുള്ളത് കവിഞ്ഞ് വർഷങ്ങളായി കളയെടുക്കാതെ കിടന്ന് ഇവിടെ പന്നിയുടെയും ആനയുടെയും പുലിയുടെയും കടുവയുടെയും ഒക്കെ ശല്യമാണ്.
ആ ആ ഹാ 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 ഹാ
ഇത് നമ്മൾ ഞാനൊരു പൊതുപ്രവർത്തനം കൂടെയാണ്.
ആ ഹാ ഹാ പേരെങ്ങനെ?
എൻ്റെ പേര് സുരേഷ്.
സുരേഷ്. ആ ആ
ഞാനിവിടെ ടാപ്പിങ്ങുകാരനും കൂടെയാണ്. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടെയായിരുന്നു.
ആ ആ ആ
അങ്ങനെ ഞാൻ കമ്പനിയോട് പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ട് ഇവർ കളയെടുക്കാതെ വന്നപ്പോൾ ഞാൻ മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുത്തു.
ആ ആ
ഇങ്ങനെ ഈ കളയെടുക്കാതെ തൊഴിലാളികൾക്ക് അവരുടെ ജീവന ഭീഷണിയാണെന്ന് പറഞ്ഞിട്ട് ഒരു പരാതി കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കമ്പനിക്കും പഞ്ചായത്തിനും നോട്ടീസ് കൊടുത്തു. സിറ്റിങ് നടത്തി. ആ സിറ്റിങ്ങിൽ ഇവർ കമ്പനി എടുത്തോളാമെന്ന് പറഞ്ഞിട്ട് ഇവരെടുക്കുന്നില്ല.
ആ
ഒടുവിൽ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഉത്തരവുണ്ടായി, ഇത് പിന്നെ ഇവരെ കമ്പനിയെ കമ്പനിയെ കൊണ്ട് കളയെടുപ്പിക്കുക, അല്ലാത്ത പക്ഷം പഞ്ചായത്ത് സെക്രട്ടറി പുറത്തുനിന്ന് ആളെ നിർത്തി കളയെടുപ്പിക്കണം എന്ന് ആ രണ്ട് മാസം കാലാവധിയും കൊടുത്തു.
ആ ആ ആ ആ ആ
ഇവർ കളയെടുത്തില്ലെന്നുള്ളതല്ല, ഈ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ എന്നെ മറ്റൊരു കള്ളപ്പരാതി എന്നുകൊണ്ട് മരം തീർത്ത് വെട്ടുന്നില്ല എന്ന് കാണിച്ചുകൊണ്ട് തോട്ടത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
ഓഹോ ഹോ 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 ഹോ.
മനസ്സിലായി? അത് എത്ര ദ്രോഹം. കാരണം മറ്റ് തൊഴിലാളികൾ പ്രതികരിക്കരുത്, കാരണം കാണിക്കുന്ന പ്രതികരിക്കുക, സസ്പെൻഡ് ചെയ്യുക, അത് അത് ഭീഷണിപ്പെടുത്തലാണ്.
ആ പ്രതികരിക്കുന്നവരെ സസ്പെൻഡ് ചെയ്തു. ആ
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇപ്പം ഞാൻ തോട്ടത്തിൽ ഒരു നാല് മാസമായിട്ട് സസ്പെൻഷൻ നിൽക്കുക. അന്നേരമാണ് ഇപ്പം കടുവ ഇറങ്ങിയത് ഒരു പിന്നെ പശുവിനെ പിടിച്ചോണ്ട് പോയി. അത് ഫോറസ്റ്റുകാർ ആദ്യം വന്ന് പിന്നെ പശുവിനെ കയറി പിടിക്കുന്നു.
പിടിച്ചോണ്ട് പോയി.
പശു എന്ന കാറിന് ആൾക്കാർ ഓടിച്ചെല്ലുന്നു, ഒരു കടുവ ഇട്ടിട്ട് പോകുന്നു.
ആ
പിന്നെ പോലീസ് പോലീസുകാരെയും ഫോറസ്റ്റുകാരെയും വിവരം അറിയിക്കുന്നു, അവർ വരുന്നു.
വേറൊരു വേറൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
ആ ആ
ഇവിടെ ഈ ഇവിടെ ഇപ്പോൾ ഇവിടുത്തെ വസ്തുക്കൾക്കൊക്കെ ഒരു പ്രൈവറ്റ് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തെന്ന് പറഞ്ഞു കേട്ടെ, അതിനെപ്പറ്റി എന്താണെന്നറിയോ? പ്രൈവറ്റ് കംപ്ലൈൻറ്റ് ഇവിടുത്തെ ആൾക്കാർക്ക് ലോൺ എടുക്കാനോ വസ്തു വിൽക്കാനോ ഒന്നും പാടില്ല എന്നുകൊണ്ടുള്ള ഒരു
അത് നമ്മുടെ ഈ എസ്റ്റേറ്റിന് സമീപ കിടക്കുന്ന വസ്തുക്കൾ അത് ഇവരുടെ ഈ പിന്നെ സർവേ നമ്പരുമായിട്ട് യോജി യോജിച്ച് കിടക്കുന്നു എന്നുള്ള കാരണത്താലാണ് ഈ നമ്മൾ കരം അടച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്ഥിര ഭൂമിയിൽ നമുക്കിപ്പം അത് പണയപ്പെടുത്താനോ വിൽക്കാനോ ലോൺ എടുക്കാനോ പറ്റാത്തൊരു കണ്ടീഷനിലേക്ക് എത്തിയിരിക്കുന്നത്.
ആ ഒന്നും ചെയ്യാൻ ഒന്നും പറ്റാത്തൊരു സിറ്റുവേഷനാണ്
അത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി കളക്ടറുടെ അടുത്തൊക്കെ മന്ത്രിതലങ്ങളിലൊക്കെ പോയ കേസ് കേട്ടാ.
പോയതല്ലേ?
അങ്ങനെ അനേകം ഭൂമികളും അങ്ങനെ ഇവിടെ കിടപ്പുണ്ട്.
ആ കിടപ്പുണ്ട്. ആ ഇപ്പോൾ ഞാനിങ്ങനെ കേട്ടു അടിയന്തരമായിട്ട് ഇവിടെ അല്ല ഇവിടെ ഇപ്പോൾ തന്നെ സ്കൂ അതായത് സ്കൂൾ കോളേജിൽ അതായത് പഠിക്കാൻ പ്ലസ് ടു കഴിഞ്ഞ് വരുന്ന വിദ്യാർത്ഥികൾക്ക് ലോൺ എടുക്കാനൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ജാമ്യമൊന്നും വേണ്ട.
അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇവരൊക്കെ കളയെടുപ്പിക്കുക. ആ
എന്നാലും ഈ ബാങ്കുകാരെ സംബന്ധിച്ച് ബാങ്കുകാർക്ക് ഒരുപാട് സർഫാസി ആക്ടിനെ പോലുള്ള ഒരുപാട് നിയമങ്ങളുണ്ടല്ലോ.
അതെ അതെ അതെ
അപ്പോൾ ജനങ്ങളുടെ മേട നെഞ്ചത്ത് കയറാൻ വേണ്ടി, കുതിര കയറാൻ വേണ്ടി, അപ്പോൾ ജാമ്യം നിൽക്കാത്തടത്ത് ജാമ്യം പിടിച്ചു നിർത്തി ജാമ്യം നിർത്തിക്കുന്ന അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
അതെ
അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ വന്നപ്പോൾ ഇത് ഒരു ഒരാളല്ലാതെ വേറൊരു ആവശ്യത്തിന് വേണ്ടി കുഞ്ഞിനെ പഠിക്കാനാണ്, പക്ഷേ സ്റ്റുഡൻറ്റ് ലോൺ അല്ലാതെ ഒരു ലോൺ എടുക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് ഇതിനെപ്പറ്റി അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ അവർ ഭയങ്കര ബുദ്ധിമുട്ട്, വിൽക്കാൻ വസ്തു ഒന്ന് വിൽക്കണമെങ്കിലും അല്ലെങ്കിൽ ഒന്നാമത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ സങ്കടകരവും പരിതാപകരമായിട്ടുള്ളൊരു അവസ്ഥയിൽ കൂടാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം ജനങ്ങളുടെ ഫണ്ടില്ല, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടോടുകൂടെ കടന്നു പോകുന്ന ജന മലയോര ജനതകൾ, അതിൻ്റെ കൂടെ മരം വെട്ടാനുള്ള വിഷയങ്ങൾ, അങ്ങനെ ഒരുപാട് നിരന്തരം ഈ വന്യമൃഗങ്ങളുടെ വിഷയങ്ങൾ, ഒന്ന് കൂലിപ്പണിക്ക് പോയി കഴിഞ്ഞാൽ മൃഗങ്ങളെ പേടിച്ചുകൊണ്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥകൾ, അങ്ങനെ പലതുമുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ആ അവസ്ഥയിൽ കൂടെ ഒക്കെ ഓടുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു ഓരോ സംഭവങ്ങൾ. ഇപ്പോൾ എന്തായാലും അവിചാരികമായിട്ടാണ് അദ്ദേഹത്തെ പരിചയപ്പെട്ടത്, വിളിച്ചിറക്കിയാണ് പരിചയപ്പെട്ടത് കേട്ടോ.
ആ ഇത് ഇത് നമ്മുടെ ഈ സർക്കാർ നമ്മൾ അഞ്ച് സെൻറ്റ് ഭൂമിക്ക് കരമടച്ചില്ലെന്നുണ്ടെങ്കിൽ അപ്പോഴേ നമ്മുടെ ഭൂമി ജപ്തി ചെയ്യുന്ന ഈ ഭൂമി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി ഇതിൻ്റെ പാട്ടക്കാലാവധി കഴിഞ്ഞതാ.
ആ കഴിഞ്ഞതാ
പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമിയിൽ നാളെ വരെ കരം സ്വീകരിച്ചിട്ടില്ല. സർക്കാരിൽ നിന്ന് സർക്കാരിൽ നിന്ന് കരം സ്വീ കൊടു കരം കൊടുക്കാതെ ഇവിടുന്ന് ആദായം വല്ല കോടീശ്വരന്മാർ കോർപ്പറേറ്റുമാർ കൊള്ളയടിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ.
കൊടി അടിച്ചോണ്ട് ആ ഹാ ഹാ
ഇത് ചോദ്യം ചെയ്യാനൊക്കെ ഈ ഈ സർക്കാരിന് കഴിയുന്നില്ല.
ആ ഹാ
ഈ നവകേരള സദസ്സിൽ ഞാൻ വളരെ വ്യക്തമായി ഈ കാര്യങ്ങൾ മുഴുവൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നവ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു.
ആ
എനിക്ക് മാസങ്ങൾ കഴിഞ്ഞ് അതിൻ്റെ മറുപടി കിട്ടുന്ന എന്താ, ഇത് ഹൈക്കോടതി കേസ് നിൽക്കാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന്. ഞാൻ ചോദിച്ചിട്ട് ചെറുവള്ളി എസ്റ്റേറ്റ് അത് പിടിച്ചെടുത്തില്ലേ?
ആണോ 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 ആണോ
പിടിച്ചെടുത്ത് വിമാനത്താവളത്തിന് വേണ്ടി ആക്കിയില്ലേ? ഇവിടെ ശബരിമലയുടെ ഇടത്താവളത്തിന് വേണ്ടി വസ്തുവില്ലാതെ കിടന്ന് കേന്ദ്ര സർക്കാരിനോട് വനഭൂമി ചോദിച്ചുകൊണ്ടിരിക്കുക.
ആണോ ആണോ
എന്തുകൊണ്ട് ഈ പാട്ട കാലാവധി കഴിഞ്ഞ ഭൂമി പിടിച്ചെടുത്തുകൊണ്ട് ശബരിമലയുടെ ഇടത്താവളമാക്കി മാറ്റിയാൽ ഈ നാട് പുരോഗമിക്കത്തില്ലേ?
ആണോ ആണോ
ഞാൻ ആയിരത്തി മുന്നൂറ്റി അറുപതിൽ പരം തൊഴിലാളികൾ പണി ചെയ്ത് എസ്റ്റേറ്റിൽ ഇപ്പോൾ ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത് തൊഴിലാളി മാത്രമേ ഉള്ളൂ. ബാക്കി മുഴുവൻ കരാറടിസ്ഥാനത്തിൽ തൊഴിലാളി തൊഴിൽ ചെയ്യുക. ഈ ഭൂമി മറ്റിതര പിന്നെ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കാൻ പാടില്ല.
കരാറടിസ്ഥാനത്തെ ആ ആ വിനിയോഗിക്കാം.
അഞ്ച് ശതമാനം ഭൂമി കൃഷിക്ക് വിനിയോഗിക്കാം. പക്ഷേ ഇവിടെ എന്തുവാ, ഭൂമാഫിയയ്ക്ക്, കോറി മാഫിയകൾക്ക് നൂ ആയിരക്കണക്കിന് പിന്നെ മരം മുറിച്ചു മാറ്റി, ആയിരക്കണക്കിന് മരം മുറിച്ചു മാറ്റി ഏക്കർ കണക്കിന് ഭൂമി വിട്ടുകൊടുത്തിരിക്കുക.
കോറി ആ ആ വിട്ടുകൊടുത്തിരിക്കുക.
ഇതിവർ കാണുന്നില്ലേ? സർക്കാർ കാണുന്നില്ലേ ഈ സംഭവം?
ഓ ഹോ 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 ഓ ഈ കോറി, ഇവിടുത്തെ വലിയ കോറി.
ഇത് പിടിച്ചെടുക്കണ്ടേ? ആരാ ഇവിടുത്തെ ഡെൽറ്റ?
ആ കോറി അല്ല, അവർ പേപ്പറൊക്കെ ഉണ്ടെന്നാണല്ലോ അവർ പറയുന്നത്.
ആ, ഇതൊരു വലിയ സംഭവമാണ്. അവർക്ക് പേപ്പറുണ്ട്.
അല്ല
ഭൂമി ഹാരിസന്റെ ഭൂമി വിട്ടുകൊടുക്കാൻ, ഹാരിസൺ ഈ പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമി വിട്ടുകൊടുക്കാൻ ഇവർക്കെന്ത് അധികാരം?
ആണോ
പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമി ഇവർ കൈവശം വെച്ചുകൊണ്ടിരിക്കുകയല്ലേ?
ആണോ
ഇവർക്ക് വിൽക്കാൻ അധികാരമുണ്ടോ?
അത് വേറൊരു വ്യക്തിയുടെ പറമ്പാന്ന് പറഞ്ഞേ.
ആ വ്യക്തിയുടെ പറമ്പ് കിടപ്പുണ്ട്, ഇതിൻ്റെ ഇതിനോട് ചേർന്ന് തന്നെ വ്യക്തിയുടെ പറമ്പ്.
ആ ആ
ഈ മരം മുറിച്ചു മാറ്റി, കമ്പനിയുടെ മരം ആയിരക്കണക്കിന് മരം, ഈ തോട്ടത്തിലെ മരം മുറിച്ചു മാറ്റി അതും കെട്ടിയെടുത്ത് വലിയ മതിൽ കെട്ടി പിന്നെ വലിയ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിനകത്തൊരു വലിയൊരു സ്കാം ഉണ്ടല്ലേ?
ഇത് ഇത് ആരോ ആരോട് പറയാൻ?
ആ ഹാ ഹാ അല്ല, സാധാരണപ്പെട്ടവനൊരു ഒരു കല്ല് പൊട്ടിക്കുകയോ കല്ലെടുത്തോണ്ട് പോവുകയോ ഉടനെ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ പിടിക്കുക ആ പിടിക്കുക.
ഇതവിടെ നിന്ന് ഇതവിടെ നിന്ന് കണ്ടാലേ മനസ്സിലാകത്തുള്ളൂ. ഇതവിടെ നിന്ന് കണ്ടാലേ മനസ്സിലാകത്തുള്ളൂ.
ആ
ഈ ഈ ഇതുണ്ട്, ഈ പിന്നെ ഒരു വളവ് അങ്ങോട്ട് കഴിഞ്ഞാൽ
അവരെല്ലാ പേപ്പറും ഉണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. സത്യം ഞാൻ ഹോണസ്റ്റായിട്ട് പറയുകയാണ്.
അവരുടെ പേപ്പറുള്ളത്.
ഞാൻ അവരെ വിളിച്ച്, ഒരാളെന്നെ വിളിച്ചിരുന്നു. വിളിച്ച സമയത്ത് ഞാനവരോട് ചോ അതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ചോദിച്ചു, ഇങ്ങനെ പേപ്പർ വർക്കെല്ലാം ഉണ്ട്? ആ ഉണ്ട്, അവർ നാഷണൽ ഹൈവേ അതോറിറ്റിക്കൊക്കെ കൊണ്ടുപോവുകയാണെന്നൊക്കെ പറഞ്ഞാണ് ഇത് ചെയ്യുന്നത്. അതെ, എന്നാൽ പിന്നെ പിന്നെ ഞാനൊന്ന് മിണ്ടാഞ്ഞെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ഒരു ലോഡ് കല്ല് വേണമെങ്കിൽ പതിമൂവായിരം പതിനാലായിരം രൂപ ആ റേഞ്ചിലെങ്കിലും ആവുന്നുണ്ട്. അതെ, ഇപ്പോൾ വെളിയിൽ നിന്ന് കൊണ്ടിരുന്നത്.
അതെ,
അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ അവർക്കൊരു ഏഴായിരം രൂപ ആറായിരം രൂപ റേഞ്ചിൽ കല്ല് കിട്ടുന്നു എന്നിങ്ങനെ സാധാരണപ്പെട്ട ആൾക്കാർ, അതായത് ഇവിടുത്തെ ഈ തൊഴിലുറപ്പ് ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വീട് കിട്ടുന്നവർ ഇങ്ങനെ കല്ല് ഭീമമായ തുകയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒന്നും കാണത്തില്ല പിന്നെ ഈ വലിയ എമൗണ്ട് എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ജനങ്ങൾക്ക് ജനദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ മാക്സിമം നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മിണ്ടായിരുന്നത്. പക്ഷേ ഇതിപ്പോൾ ഒരു വലിയ അറിവാണ് കേട്ടോ.
ഇത് ഞാൻ ചോദിക്കട്ടെ, സ്വകാര്യ വ്യക്തിയുടെ ഭൂമി അവർ കാശ് കൊടുത്ത് വാങ്ങി അവർ പാറ പൊട്ടിച്ചുകൊണ്ട് പോകുന്നതിന് നമുക്ക് യാതൊരു എതിരുമില്ല.
ആ ആ
ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ്റെ ഭൂമി, ഹാരിസൺ പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമി, ഇവരുടെ സ്വന്തമല്ലാത്ത ഭൂമി, ഇവർക്ക് പ്രമാണമില്ലാത്ത ഭൂമി, ഈ ഭൂമി എങ്ങനെ ഈ കോറി മാഫിയയ്ക്ക് വിൽക്കുവാൻ ഇവ എത്ര കോടി രൂപ വാങ്ങിയിട്ടാണ് ഇത് ആയിരക്കണക്കിന് മരം മുറിച്ചുകൊണ്ട് പോവുകയും ഏക്കർ കണക്കിന് ഭൂമി ഈ കോറിയ മാഫിയക്ക് ഇവർ വിട്ടുകൊടുക്കുക? ആരാ? ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ.
ഹാരിസൺ ആ ഹാ ഹാ
ഇത് ചോദ്യം ചെയ്യപ്പെടണ്ടേ? ഏഹ് അതുപോലെ തന്നെ ഭൂമിയുടെ ഒരു ഭാഗം തന്നെ മരം മുറിച്ച് മാറ്റി, കുറേ രണ്ട് മൂന്ന് ഫ്ലാറ്റും മരം മുറിച്ച് മാറ്റി ആ ഭൂമി അവർക്ക് വേണ്ടി വിട്ടുകൊടുക്കുക, കൊടുത്തു കഴിഞ്ഞു.
ആന്നാന്നാന്നാന്നാ ആ കൊടുത്തു കഴിഞ്ഞു.
ആ ശ്രദ്ധിക്കപ്പെടണ്ടേ ഇതൊക്കെ?
ആ ഹാ ഹാ ഹാ
ഇത് നാട്ടിൽ എന്ത് ഇത് ഇവരെന്ത് കാണിച്ചെന്ന് പറഞ്ഞാലും ഭരണാധികാരികൾ മൗനം പാലിക്കുക.
ആ
തോട്ടം തൊഴിലാളികൾ ഭയം കൊണ്ട്, ജോലി പോകുന്നുള്ള ഭയം കൊണ്ട് മിണ്ടാതിരിക്കുക, യൂണിയൻ നേതാക്കന്മാരെ മുഴുവൻ ഇവരുടെ കയ്യിലാക്കിയിരിക്കുക, കാശ് വാരി കൊടുക്കുക.
മിണ്ടാതിരിക്കുക. ആ ഹാ ഹാ മനസ്സിലായി.
കോറി മാഫിയകളായാലും കമ്പനി ആയാലും യൂണിയൻ നേതാക്കന്മാർക്ക് അടക്കം.
ആ ഹാ ഹാ
അതിൻ്റെ ഒരു രക്തസാക്ഷിയാണ് ഇപ്പോൾ ഞാൻ.
ആ
മനസ്സിലായി? പ്രതികരിക്കും, പ്രതികരണശേഷി ഒരാൾക്കുണ്ടായി കഴിഞ്ഞാൽ അവൻ്റെ നാവടപ്പിക്കുക, അവനെ നിശബ്ദമാക്കാൻ വേണ്ടി അവന് ജോലി ഇല്ലായ്മ ചെയ്യുക.
ആ ആന്നാന്നാന്ന് ആന്നാന്നാന്ന്.
ഇതിനെ സംരക്ഷിക്കാൻ ഇവിടുത്തെ യൂണിയൻ മുൻപോട്ട് വരുന്നില്ല എന്നുള്ള ഒരു എനിക്ക് ഭയമൊന്നുമില്ല ഇവിടെ.
ഓ ആ ചേട്ടാ, നമ്മൾ ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മരിക്കണം അല്ലേ? എന്തുവായാലും നമ്മുടെ നമ്മുടെ അതായത് നമ്മുടെ ആണത്തം പണയം വെച്ചിട്ട് ഒരുത്തനെ മുന്നിലും അല്ലേ പാവാട നക്കാൻ പോകേണ്ട കാര്യമില്ല.
മുട്ടുമടക്കാൻ നമുക്ക് ഇല്ലല്ല, കുലുങ്ങിക്കത്തില്ല. ആ, ഒരിക്കലുമല്ല, ഒരിക്കലും.
അതെ, പാവാട നക്കാൻ പോകേണ്ട കാര്യമില്ല. അപ്പോൾ എന്തായാലും ഇതിനെതിരെ അടിയന്തരമായിട്ട് അന്വേഷണമൊക്കെ വരണം. കാരണം ഇവിടെ നിര നിര നിരവധി കോറി എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ സംബന്ധിച്ച് എനിക്കിത് ഇതിനകത്ത് ഞാൻ സാധാരണപ്പെട്ടവർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുമല്ലോ എന്ന് കരുതിയിട്ടാണ് മിണ്ടായിരുന്നത്. പക്ഷേ ഇത് ജനങ്ങൾക്ക് ചില കുത്തക ലോബികൾക്ക് മുതലെടുക്കാൻ വേണ്ടി സാധാരണപ്പെട്ടവരെ ഉപദ്രവിക്കുന്ന ഒരു പ്രവണത മാറ്റിക്കൊണ്ട് വേണം നിങ്ങൾ. നമ്മളിതിനെതിരല്ല, എതിരെന്ന് പറഞ്ഞാൽ ഞാനിതിനെ സപ്പോർട്ടും ചെയ്യുന്നില്ല. കാരണം ഒരു ലോഡ് കല്ലിന്, ഞാൻ പറഞ്ഞല്ലോ, ഒരു ലോഡ് കല്ലിന് പതിമൂവായിരം രൂപ ഉള്ള സ്ഥാനത്ത് ഒരു ആറായിരം ഏഴായിരം രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമാണ്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് മിണ്ടായിരുന്നത്. പക്ഷേ അതിനകത്തൊന്നും നമുക്ക് പങ്കു ഓഹരിയൊന്നും കിട്ടിയിട്ടില്ല.
കല്ലൊന്നും ഒരു വിഷയമല്ല.
എനിക്ക് പങ്കു ഓഹരിയൊന്നും ഞാനിതുവരെ ആരുടെയും വാങ്ങിച്ചിട്ടില്ല, വാങ്ങിക്കാൻ തൊട്ട് പോയിട്ടുമില്ല. അതുകൂടെ ഞാൻ കൂട്ടിച്ചേർക്കുന്നു. പിന്നെ പറയും നീ കാശ് വാങ്ങിച്ചിട്ടാണെന്ന് പറയും. അതെ, അത് അത് വേണ്ട.
അതെ, ഈ എസ്റ്റേറ്റ് സർക്കാർ പിടിച്ചെടുക്കണം.
അപ്പോൾ അതുകൊണ്ട് പങ്കു ഓഹരി മാറ്റി
സർക്കാർ പിടിച്ചെടുത്ത് ശബരിമലയുടെ ഇടത്താവളമൊക്കെ മാറണം. ഈ മാറ്റി കഴിഞ്ഞാൽ നാട് പുരോഗമിക്കും.
മാറ്റണം. ഇവിടെ എന്ത് മാത്രം ഇപ്പം തന്നെ നോക്കി, ഇവിടെ എന്ത് മാത്രം ടൂറിസമാണ് വരുന്നത്.
ഈ നാടിൻ്റെ ശാപമാണ് ഈ എസ്റ്റേറ്റ്.
ആ
വെറും വെറും കരാർ തൊഴിലാളികൾ പണി പണിയെടുക്കുന്നു, കൈതയ്ക്ക് കൊടുക്കുക, ആവർത്തന കൃഷി.
കോടി ആവർത്തന ആ
അഞ്ച് മൂന്ന് വർഷത്തേക്ക് കൈതയ്ക്ക് കൊടുത്ത പ്ലാന്റ് നടത്തുന്ന റബ്ബർ റബ്ബർ വെക്കുന്നില്ല.
ആ
ആ ആ മൂന്ന് വർഷം കഴിയുമ്പോൾ വീണ്ടും അടുത്ത മൂന്ന് വർഷത്തേക്ക് വീണ്ടും അവർക്ക് കൊടുക്കുക. സർക്കാരിൻ്റെ സബ്സിഡി വാങ്ങുക, ലക്ഷക്കണക്കിന് രൂപ ഓരോ പ്രാവശ്യം കൈതയ്ക്ക് കൊടുക്കുക തന്നെ.
ആ എങ്ങനെ ഈ കൈതയ്ക്ക്?
ഈ ഭൂമി
അല്ല, ഈ ഈ ഗവൺമെൻറ് ഭൂമിയിൽ നിന്ന് ഇത് മറ്റുള്ള സബ്സ നട്ടു വളർത്തുന്നതിന് സബ്സിഡി വാങ്ങിക്കുന്നുണ്ട്.
കൃഷിക്ക് സബ്സിഡിയുണ്ട്. തോട്ടം മേഖലയിലെ കൃഷി ഇടക്ക് പിന്നെ ഇടക്ക് കൃഷി ചെയ്യുന്നതിന് പാട്ടത്തിന് സബ്സിഡിയുണ്ട്.
ഓ, അങ്ങനെ പാട്ടത്തെടുത്ത് ചെയ്യുന്നതിനും.
ഈ subsidy അത് ലക്ഷക്കണക്കിന് രൂപയല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്, അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുക.
ഓ, what an idea sir G. Government പൈസ അടിച്ചു മാറ്റിക്കൊണ്ടാണ് ഇവർ.
മൂന്ന് വർഷത്തേക്ക് എടുക്കും.
ആ ആ
അവിടെ പാൻറ് നടക്കുന്നില്ല. തൊഴിലാളിക്ക് വെട്ടാനെ കൊണ്ട് വേറെ നേരം മരമില്ല. ഈ ഉള്ള മരം തൊഴിലാളി കുറച്ചല്ലേ ഉള്ളൂ. കാരണം വീണ്ടും ഈ തുച്ഛമായ ശമ്പളത്തിൽ പണി ചെയ്യാൻ ഇപ്പോൾ തൊഴിലാളി കയറുന്നില്ല.
ആണോ?
ഉള്ള അടിമത്തമാണ് ഇവിടെ നടക്കുന്നത്. ഈ അടിമത്തമായതുകൊണ്ട് അതുപോലെ കയറാൻ ഭയക്കുന്നത്.
ആ അടിമത്തം. ആണാണാണാണാണ്.
ഈ ഇവിടെ ആണെങ്കിൽ ടാപ്പിംഗ് മരം ഒരു ബ്ലോക്കിൽ നാനൂറ് മരം വെട്ടിയാൽ മതി എന്ന് സംസ്ഥാന സർക്കാർ അംഗീകരിച്ചിട്ടുള്ളതാണ്.
ആ ആ
ഒരു ബ്ലോക്കിൽ നാനൂറ് മരമേ ഉള്ളൂ എന്ന് ലേബർ ഓഫീസിൽ അംഗീകരിച്ചിട്ടുള്ളതാണ്. ഇവിടെ എന്താ സംഭവിച്ചത്? ടാപ്പ് ചെയ്യുന്ന പാലുള്ള മരം മാത്രം നാനൂറ് വെട്ടണമെന്ന് പുതിയൊരു നിയമം കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഒരു ബലിയാടായ ഒരാളാണ് ഞാൻ.
ടാപ്പ് ചെയ്ത, അതായത് ഒരു ഒരു ബീറ്റിൽ നാനൂറ് മരം കാണും.
പല കറയുള്ള മരം, അതെ അതെ വെട്ടാൻ പറയുന്നത്.
ആ മരമാണ് വെട്ടണമെന്ന് പറയുന്നത് പറയുന്നത് അല്ലാതെ ഇവർ അതിൽ നിന്ന് കടന്ന്
ഇവിടെ കറയുള്ള മരം മാത്രം നാനൂറ് വെട്ടണമെന്ന് പുതിയൊരു നിയമം മാനേജർ കൊണ്ടുവന്നു. അതിനെതിരെ പ്രതികരിച്ചതിന് വേണ്ടി ആണ് നമ്മളെ കള്ള നോട്ടീസ് തന്ന് ജോലിയിൽ നിന്ന് ഒഴിവാക്കുന്നത്.
അപ്പോൾ എല്ലായിടത്തും ഇതുണ്ടല്ലേ?
അപ്പോൾ എല്ലായിടത്തും കൊണ്ട് ഇത് മറ്റു തൊഴിലാളി ഭയപ്പെടു ഭയപ്പെടുത്തുക, തൊഴിലാളികളെ ഭയപ്പെടുത്തുക. ഇങ്ങനെ ഭയ ഒരാളെ പുറത്തായി കഴിയുമ്പോൾ പിന്നെ മറ്റ് മറ്റേ തൊഴിലാളികളെ അനങ്ങത്തില്ല. അവർ ഈ അടിമപ്പണി ചെയ്തുകൊണ്ടേയിരിക്കും.
അനങ്ങത്തില്ല. ശോ, കഷ്ടം കഷ്ടം.
പലരും ഇപ്പോൾ രാജിവെച്ച് പൊയ്ക്കൊണ്ടിരിക്കുക, തൊഴിൽ ചെയ്യാനാളില്ല.
ഇപ്പം തന്നെ കണ്ടില്ല ആ ഒരു ലേത്തിൽ കിടക്കുന്ന അവസ്ഥയെന്ന് പറഞ്ഞാൽ ഭയങ്കര പറയണ്ട.
ലയത്തിൻ്റെ അവസ്ഥയൊന്നും പറയണ്ട. ലയത്തിൻ്റെ അവസ്ഥയൊക്കെ വളരെ ശോചനീയമായ അവസ്ഥയാണ്. എല്ലാം കാട് കയറി നശിച്ച് കിടക്കുക, പാമ്പൊക്കെയാണ് അടിമത്തം.
ഇത് വേറൊരു തരത്തിലുള്ള അടിമത്തം എന്ന് പറയാം.
ഇത്
നമ്മുടെ ഈ അതായത് ഏതോ ഒരു ദ്വീപിൽ കൊണ്ടുവന്ന് ജയിലറയ്ക്കകത്തിടുന്ന പോലത്തെ ഒരു ഫീൽ
കേരളത്തിൽ അടിമത്തം ഇല്ലെന്ന് പറയുമ്പോഴും പ്ലാന്റേഷൻ മേഖലയിൽ മുഴുവൻ അടിമത്തം നിലനിൽക്കുകയാണ്.
ആ നിലനിൽക്കുകയാണ്.
ഇതാരും ശ്രദ്ധിക്കപ്പെടുന്നില്ല. ഭരണകർത്താക്കൾ പ്ലാന്റേഷൻ മേഖലയിൽ ശ്രദ്ധിക്കപ്പെടുന്നില്ല. അവരെല്ലാം അവിടെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ കാര്യങ്ങൾ അത്രയേ ഉള്ളൂ.
വന്നു നേരെ വന്ന് ഓഫീസിൽ വന്നിരിക്കുന്നു, വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഇരിക്കുന്നു, കഥകൾ പറയുന്നു.
അവരതെല്ലാം കാണുന്നുള്ളൂ.
ഇപ്പം തന്നെ കണ്ടില്ലേ ഇതിൻ്റെ കാര്യം, കോറിയുടെ കാര്യം അറിയുന്നില്ല എന്നുള്ളതാണ്.
തൊഴിലാളികളുടെ യാതനകൾ ഇവിടെ ഇവരറിയുന്നില്ല എന്നുള്ളതാണ് മറ്റു സത്യം.
അപ്പോൾ ഈ കോറി, ഇപ്പോൾ ഈ കോറിയും ഇതിൻ്റെ അനുബന്ധ പ്രവർത്തനവും എല്ലാം ഇല്ലീഗലാണെന്നാണ് ചേട്ടൻ പറയുന്നത്.
അതറിയണം. അത് ആ തീർച്ചയായിട്ടും ആണല്ലോ.
തീർച്ചയായിട്ടും അതിനകത്ത് മാറ്റമില്ല.
അത് നമ്മൾ പച്ചയായിട്ട് കാണുമല്ലേ, നമ്മൾ പച്ചയായിട്ട് കാണുമല്ലേ.
ആന്നാന്നാന്നാന്നാ
അത് ഇത് രഹസ്യമായ ഒരു ഒളിച്ചുകളിയല്ലല്ലോ.
രഹസ്യമായ പരസ്യ സത്യമാണ്.
അന്വേഷണത്തിന് വന്നു കഴിഞ്ഞാൽ കാണത്തില്ലേ, ഇത് പിന്നെ ഇത്രയും പത്ത് ഇരുപത് മീറ്റർ വീതിയിൽ ഒരു റോഡ് വെട്ടണമെന്നുണ്ടെങ്കിൽ കമ്പനി തോട്ടത്തിൽ കൂടി റോഡ് വെട്ടണം, എത്ര മരം മുറിച്ച് മാറണം, എത്ര മരം മരം മുറിച്ച് മാറണം.
ആ ഹാ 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 ഒരു വല്ലാത്തൊരവസ്ഥ തന്നെയാണല്ലേ.
അതുപോലെ ഈ കോറി നടത്തുന്ന ആ ഭൂമിയുടെ സമീപത്തുള്ള ഈ എസ്റ്റേറ്റിൻ്റെ നിരവധി മരങ്ങൾ, ആയിരക്കണക്കിന് മരങ്ങൾ മുറിച്ചു മാറ്റി കയ്യാലെ ഇറക്കി കമ്മിലോട്ട് ഇറക്കി കെട്ടി അവർ കൈവശപ്പെടുത്തി.
ആ ഹോ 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 ഹോ.
ഇതാര് കാണുന്നു? എല്ലാവരും അറിയുന്നുണ്ട്. അറിയുന്നവരെല്ലാം അതിൻ്റെ വീതം പറ്റുന്നുണ്ട്.